നമുക്കറിയാം, ഒരു സിസ്റ്റ് കാണുമ്പോൾ സിസ്റ്റിൻ്റെ പുറകെയാണ് പൊതുവെ ഒരു ആളുകൾ പോകാനായിട്ട് താല്പര്യം കാണിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ സിസ്റ്റക്ടമി ചെയ്ത് നമ്മൾ ഈ പടത്തിൽ കാണുന്ന പോലെ നമ്മൾ ഈ എൻഡോമെട്രിയോട്ടിക് സിസ്റ്റുകൾ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ഓവറിയുടെ പ്രവർത്തനക്ഷമത കുറയുവാൻ ഇടയുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ സർജറി അത്യാധുനിക സംവിധാനങ്ങളുള്ള പ്രഗത്ഭനായ ഒരു സർജനെ കൊണ്ട് വേണം നമ്മൾ ചെയ്യിപ്പിക്കുവാൻ. ത്രീ ഡി ലാപ്രോസ്കോപ്പി ഈ അവസരത്തിൽ വളരെ ഫലപ്രദമാണ്. അതിനുള്ള സൗകര്യങ്ങൾ ഞങ്ങളുടെ സെൻറ്ററിലുണ്ട്. അപ്പം നമ്മൾ ആദ്യം ആ രോഗിയെ ഒബ്സർവ് ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ രോഗിയുടെ പ്രവർത്തനക്ഷമത, പ്രായമൊക്കെ നല്ലതാണ് എങ്കിൽ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നോക്കുക, അല്ലെങ്കിൽ സർജറി ചെയ്യുക, അല്ലെങ്കിൽ സർജറിയും ഹോർമോൺ ട്രീറ്റ്മെൻറ്റും രണ്ടും നമുക്ക് കൊണ്ട് നടക്കാം. അപ്പം ഈ ഓരോ ഓവേറിയൻ എൻഡോമെട്രിയോസിസ് എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ രോഗിയുടെ ലക്ഷണം നമ്മൾ കണക്കാക്കണം, രോഗിയുടെ ഭർത്താവിൻ്റെ ബീജത്തിൻ്റെ നിലവാരം നമ്മൾ കണക്കാക്കണം, അവരുടെ കുടുംബ പശ്ചാത്തലത്തെപ്പറ്റി നമ്മൾ പഠിക്കണം, കുട്ടിയുണ്ടാകാനായിട്ടുള്ള ആ പേഷ്യൻ്റെ താല്പര്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു അവസ്ഥ വീണ്ടും വരുവാൻ സാധ്യതയുള്ളതാണ് എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കണം. പഠനങ്ങൾ വ്യക്തമായിട്ട് വെളിവാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരിൽ ഫൈവ് ഇയറിൽ ഈ അസുഖത്തിന് റിക്കറൻസിനുള്ള സാധ്യത കൂടുതലാണ്. പതിനൊന്ന് മുതൽ അമ്പത് ശതമാനം പേരിൽ വീണ്ടും ഈ അവസ്ഥയുണ്ടായെന്ന് വരാം. കുഞ്ഞുങ്ങൾ ഉണ്ടായാലും ഈ എൻഡോമെട്രിയോസിസ് ഉള്ളവർ ഡോക്ടറെ കാണുകയും ഡോക്ടറെ നിർദ്ദേശാനുസരണം സ്കാനിങ് പരിശോധന ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഈ സിസ്റ്റിൻ്റെ വലിപ്പത്തിൽ പെട്ടെന്ന് ഒരു സൈസ് കൂടുന്നതായിട്ട് കണ്ടാലോ, ആ നമ്മൾ ഇതാണ് നമ്മൾ അൾട്രാസൗണ്ടിൽ എൻഡോമെട്രിയോസിസിൻ്റെ കാണുന്നൊരു പിക്ചർ, അതിൻ്റെ ആ അപ്പിയറൻസിൽ ഒരു വ്യത്യാസം വന്നാലോ ഉടനെ ഈ ഒരു സാധ്യതയെപ്പറ്റി നോക്കുന്ന ഡോക്ടർ മനസ്സിലാക്കേണ്ടതാണ്. സംശയമുണ്ട്, അൾട്രാസൗണ്ടിൽ ഡോക്ടർക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം ആർ ഐക്ക് വിടുന്നത് സഹായകരമാണ്. എം ആർ ഐക്ക് വിടേണ്ടതായിട്ടുണ്ട്, മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ്ങിന്. ഇപ്പം ഒരു കുട്ടിക്ക് രണ്ട് ഓവറിയിലും എൻഡോമെട്രിയോസിസ് ഇല്ല, ഒരു ഓവറിയിലേ ഉള്ളൂ. മറ്റേ ഓവറിയുടെ പ്രവർത്തനം നല്ലതാണെങ്കിൽ ഈ കുട്ടിക്ക് അമിതമായിട്ടുള്ള ഉത്കണ്ഠയുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓവറിയുടെ റിമൂവൽ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. നമ്മളെപ്പോഴും ഓവറിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പഠിച്ചിട്ട് വേണം ഇക്കൂട്ടരിൽ ചികിത്സ നമ്മൾ പ്ലാൻ ചെയ്യുവാൻ. ഇപ്പം കുഞ്ഞുങ്ങളെല്ലാം ഉള്ള ഒരു സ്ത്രീയാണ് ഈ ഒരു അവസ്ഥയുമായിട്ട് സർജറിക്ക് വരുന്നെങ്കിൽ നമുക്ക് ഒന്നുകിൽ ഓവറി റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ ട്യൂബ് റിമൂവ് ചെയ്യുന്നെങ്കിലും പിന്നീട് ക്യാൻസർ ഓവറിയിൽ ഉണ്ടാക്കുന്നത് തടയുവാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.